ഹലോ മച്ചന്മാരെ, welcome back to our channel Mr Gramavassi. അപ്പോൾ നമ്മൾ ഡൽഹിയോട് വിട പറഞ്ഞ് നമുക്ക് ഇറങ്ങാനുള്ള സമയമായിരിക്കുന്നു. നമ്മൾ ഹോട്ടലൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ നമ്മൾ മണാലിക്കാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, പോകുന്ന റൂട്ടിലെ കാഴ്ചകളിലേക്ക്. നമ്മൾ തങ്ങിയ ഹോട്ടൽ ഇതാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മളെന്തായാലും ഇപ്പോൾ മെയിൻ റോഡ് കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഏതോ മലയെന്നാണ് കേട്ടോ വിചാരിച്ചത്. സംഭവം നിങ്ങൾക്കത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നണുണ്ടോ? ഇത് മൊത്തം ചവറാണത്, ചവറ് കൊണ്ടിട്ടേക്കണേണത്, ഫുൾ ചവറ്. എൻ്റെ പൊന്നു. അങ്ങനെ മഹാത്ഭുതങ്ങളിലൊന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ഹൈദരാബാദ് കഴിഞ്ഞിട്ട് നമ്മുടെ ചായയെല്ലാം ചെറിയ ഗ്ലാസ്സിലായിരുന്നില്ലേ, അങ്ങനെ നമുക്ക് കുപ്പി ഗ്ലാസ്സിൽ ചായ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കുപ്പി ഗ്ലാസ്സിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അളിയാ, ഇതിനെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത് എന്തിനാണ്?
കൊള്ളാം, ചായയും കൊള്ളാം, ഗ്ലാസും കൊള്ളാം. ഒരുമാതിരി കുഞ്ഞു ഗ്ലാസ്സിൽ ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ നമുക്ക് കുടിക്കുമ്പോഴത്തേക്കും.
ഓ,
അതില്ലേ? പക്ഷെ ഇപ്പൊ ഓക്കെയാണ്.
ഇപ്പോൾ ഓക്കെയാണ്, തൃപ്തിയായി, തൃപ്തിയോടെ ചായ കുടിക്കാൻ പറ്റി. അങ്ങനെ ആ അടിപൊളി ചായ, ചായയും കൊള്ളാം, ഗ്ലാസും കൊള്ളാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് കേട്ടോ റിയൽ ഗെയിം സ്റ്റാർട്ടാവാൻ പോണത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്ന് മണാലിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാഴ്ചകളുടെ ഒരു വസന്തം എന്നൊക്കെ പറയണത്. അപ്പോഴത്തേക്ക് ഇപ്പം ഇതുവരെ നമ്മുടെ വണ്ടി ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3253 കിലോമീറ്ററാണ് കേട്ടോ. 3253 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നോക്കിയാണ്. ഇതുവരെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ വാഷോ ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് പൊടിയൊക്കെ അടിച്ച് ആകെ എന്താ പറയുക, ഫുൾ ചെളിയും ചെളിമയവും. ആ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് എന്തായാലും പോകാൻ പോകുന്നു.
ഹൈവേയിൽ കൂടെ പോയപ്പോഴത്തേക്ക് നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇത് നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് നോക്ക്, അവിടുത്തെ പയ്യന്മാർ ഓടി വന്ന് നോക്കിയാണ്. അവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന പയ്യന്മാരാണ് കേട്ടോ. വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് ഇതോ അവന്മാർ ആവേശത്തോടെ ഓടി വരണം. എൻ്റെ മോനെ, ഓ രക്ഷയില്ലാത്ത വ്യൂ കേട്ടാ. എല്ലാവരും നമ്മൾ പുറകെ ഓടി വരികയാണ് കേട്ടോ, ഓടി വരികയാണ്. ഹായ്,
हाय
നാം നാം നാം
मोहित
മോയ്
जसप्रीत जसप्रीत अमनिंदर
ജസ്മി Amaninder
जसन इन दोनों का पूछो नाम।
Jasan.
प्यार दे रॉयल है तो रॉयल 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 और पीछे नौ दे ले
No
कहाँ से आए हो?
Kerala
Kerala तो मोटरसाइकिल ते केरल के अंकल यो केरल Kerala.
Kerala. നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഒരു സ്പോട്ട് അന്വേഷിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് അതിലും വലിയൊരു സർപ്രൈസാണ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടിയത്.
वो आएगा बुलेट नाइस नाइस वीडियो बन रही है, इसको बंद कर दो।
ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സൺസെറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ജിതിൻ ആദ്യം ഔട്ടായി കേട്ടോ. ജിതിൻ ആദ്യം ഔട്ടായിട്ട് ഇപ്പൊ രണ്ടാമത് നമ്മളെ സിംഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ അയ്യോ, അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിക്കുകയാണ്. ഓക്കെ, ചെക്കന്മാർ ഭയങ്കരമായിട്ട് കമ്പനിയാണ് കേട്ടോ.
കബഡിയെ കബഡിയെ കബഡിയേ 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 കബഡിയേ.
ഓക്കെ
ആ അവിടെ പമ്പുണ്ട്.
Okay, tata
Bye bye.
Bye. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ് കേട്ടോ. പഞ്ചാബിൽ നമുക്കിനി മണാലിയിലത്തേക്ക് 300 സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ക്ലൈമറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇപ്പോഴേ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് അവിടെ നിന്ന് തിരിച്ചപ്പോഴേ നല്ല തണുപ്പാണ്. ഡൽഹി വരെയൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷേ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പോഴത്തേക്ക് നല്ല തണുപ്പ് തുടങ്ങി. ഇനി അങ്ങോട്ട് പോകുന്തോറും ക്ലൈമറ്റ് നല്ല അടിപൊളിയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇനി travel ചെയ്യാനൊക്കെ ക്ഷീണം കാണൂല തണുപ്പായതുകൊണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളെന്തായാലും യാത്ര തുടങ്ങുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ. രാവിലത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. നല്ല തണുപ്പ്. അയ്യോ, മണാലിക്ക് 182 കിലോമീറ്റർ. അടുത്ത ടണലിലേക്ക് കിടക്കുകയാണ്.
അപ്പോൾ നമ്മളൊരു ലേക്കിൻ്റെ ഒരു സൗന്ദര്യം കണ്ട് നിർത്തിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
മണാലിയിൽ എത്താൻ വേണ്ടിയിട്ട് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടോ?
മണാലിയിലെത്താൻ ഇനി 160, 62, 63 കിലോമീറ്ററേ ഉള്ളൂ.
300 കിലോമീറ്റർ അപ്രോക്സ് ഉണ്ട്. അവിടുന്ന് കയറി തുടങ്ങുന്നേ ഉള്ളൂ. വ്യൂ.
അഞ്ചാമത്തെ ടണലാണ് കേട്ടോ. ഓരോ ടണലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5-ഉം 6 കിലോമീറ്ററുകളുണ്ട്. പിന്നെ പെട്ടെന്ന് എന്താ പറയുക, സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞത്. എൻ്റെ അയ്യോ, താഴെ കുഴിയേ, നീ വല്ല കണ്ടോ?
നമ്മൾ മണാലി എത്തുന്നതിന് മുന്നേ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് കുളുവാണ് കേട്ടോ, കുളു. കുളു കഴിഞ്ഞിട്ടാണ് മണാലി. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് മലയുടെ മുകളിൽ മഞ്ഞ് കണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ദേ അവിടെ കണ്ടോ, അത് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കണ്ടോ, നമ്മളിപ്പോ മണാലി എത്താൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും കണ്ട കാഴ്ചയാണ് കണ്ടോ, മലയുടെ മുകളിൽ മഞ്ഞ് മൂടി കിടക്കണ കണ്ടോ, മഞ്ഞ് പുതച്ച് കിടക്കുന്നു. നമ്മളപ്പോ അങ്ങനെ മണാലി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓ, തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ക്യാമറയിൽ കാണാമോന്ന് അറിഞ്ഞൂടാ, നമുക്ക് ദൂരെയായിട്ട് മഞ്ഞ് പോലെ കാണാൻ പറ്റുന്നുണ്ട്. അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ മഞ്ഞിൽ മൂടി കിടക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.